ഹായ്, ഹലോ, നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്ന് നമുക്കൊരു ക്ഷേത്ര ദർശനം നടത്തിയാലോ? വളരെ പ്രശസ്തമായ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, Vadukunna ശിവക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള പാറപ്പുറത്ത് ആണിത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്തായിട്ടാണ് ഞങ്ങളുടെയൊക്കെ സ്കൂളുകളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല പ്രകൃതി കനിഞ്ഞു നൽകിയ ഭംഗിയുള്ളൊരു സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ശിവനാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. കൂടാതെ അയ്യപ്പൻ, പിന്നെ വിഘ്നേശ്വരനെല്ലാം അടുത്തടുത്തായിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം ശിവൻ്റെ മനോഹരമായ ഒരു ചിത്രം അവിടെയുണ്ട്. കൂടാതെ ഇതിന് വലിയ നല്ല തൂണുകളൊക്കെ കാണാം. നല്ല മനോഹരമായ പ്രതിമകളൊക്കെ അതിൽ സ്ഥാപിച്ചിട്ടുണ്ട് ദേവിയുടെയൊക്കെ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഓം നമ ശിവായ എന്ന് വലിയ എഴുതി വെച്ചിട്ട് നമ്മൾ വന്നപ്പോൾ അമ്പലത്തിൽ കയറിയപ്പോൾ തന്നെ അവിടെ കാണുന്നത് ദീപസമർപ്പണമാണ്. നമുക്ക് ശാന്തിക്ക് വേണ്ടി നമുക്ക് ദീപം തെളിയിക്കാം. കൂടാതെ ഇന്ന് അമ്പലം നട അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ളത് ആരറിയോ? നമ്മുടെ ആന്ധ്രാപ്രദേശിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ വരുന്ന ആൾക്കാർ ഒരുപാട്, തീർത്ഥാടകർ ഒരുപാട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നട അടച്ചോണ്ട് നമുക്കൊന്ന് പ്രദക്ഷിണം വെച്ച് വന്നാലോ? കണ്ടില്ലേ എന്ത് രസമാണ്, പച്ചപ്പാണ്, ആകാശമൊക്കെ നല്ല തെളിഞ്ഞിരിക്കുകയാണ്. നല്ല ചുറ്റും നല്ല കല്ല്, ഒരു നടന്നു പോകാനുള്ള നല്ലൊരു കല്ല് പാകിയൊരു സ്ഥലമുണ്ട്. അതിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് നേരിട്ട് നമ്മൾ എത്തുന്നത്, ആദ്യം എത്തുന്നത് എവിടെ അറിയോ? അയ്യപ്പൻ്റെ സന്നിധിയിലേക്കാണ്. വളരെ മനോഹരമായ സ്ഥലമാണ് കേട്ടോ. ചുറ്റും വിജനമാണ്, അതായത് അധികം വേറെ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ, ഒരു പാറയുടെ മുകളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്ത് വേറെ ബിൽഡിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വളരെ മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് അയ്യപ്പൻ്റെ കോവിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇപ്പം അയ്യപ്പൻ്റെ കോവിലിൽ പോയിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് വലം വെച്ച് നമുക്ക് വരാം. ഇത് വളരെ പ്രശസ്തമാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ അതിപ്രശസ്തമായ മറ്റൊരു കാവുണ്ട്. ഏതാണെന്നറിയോ? മാടായി കാവ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും കേട്ടോ ഈ കാവിനെ പറ്റി. ഒന്ന് ഗൂഗിൾ ചെയ്താൽ ഇതിനെപ്പറ്റി എല്ലാ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. വളരെ ശക്തിസ്വരൂപിണിയായ ദേവിയാണ് കേട്ടോ അവിടെയുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വലം വെച്ച് നമ്മളിവിടെ എത്തി. അമ്പലം വലം വയ്ക്കുകയാണ്. അപ്പം അമ്പലം വലം വെച്ച് ഈ സൈഡിലൊക്കെ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ തിരിച്ച് വന്നപ്പോൾ ഇവിടെ നല്ല ക്യൂ ആയിരുന്നു. കണ്ടില്ലേ, നിറയെ ആൾക്കാരുണ്ട് അവിടെ. അപ്പം നമ്മൾ അത് കൂടാതെ അമ്പലത്തിൽ നമ്മൾ പോയി കഴിഞ്ഞ ശേഷം നമുക്ക് ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ല പാനക വെള്ളവും മലരും കിട്ടുന്നൊരു സ്ഥലമാണ്. അവിടെ അവർ അടുക്കളയിൽ നിന്ന് അവരെ കൊണ്ടുവരും. നമുക്കവിടെ പോയി ഇരുന്നാൽ മതി. അവിടെ ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഇവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കാം. അപ്പോൾ അവർ കൊണ്ടുതരും പാനക വെള്ളം. അവർ വെല്ലൊക്കെ ഇട്ട് വളരെ ഉണ്ടല്ലേ പാനക വെള്ളം ഗ്ലാസ്സിലുണ്ട്. ഇത് മലരാണ്. അപ്പോൾ അത് നമുക്ക് കഴിക്കാം. അപ്പോൾ അതൊക്കെ ഫ്രീ ആണ് കേട്ടോ, എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് അമ്പലത്തിലോട്ട് വന്നു. അമ്പലനടയിൽ വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. Thank you.